ഈ മലയാളത്തിൽ മാത്രമേ ഈ പ്രത്യേകതയുള്ളൂ. മലയാളത്തിലെ സിനിമയിൽ 3 മുതൽ 4 5 PR വരെ ഉണ്ട്. ഇപ്പോൾ ഡിജിറ്റൽ വരുന്നതിന് മുമ്പും
ഉം, ഉം, ഉം. അതെ അതെ.
മലയാളത്തിലാകെ ചെയ്യുന്ന പണി ഞാൻ ആദ്യം വരുമ്പോഴത്തേക്ക് കൊടുത്ത ആദ്യം ഇതാണ് വാർത്താ പ്രചരണം എന്നുള്ളതാണ്.
ആ ആ ആ വാർത്ത.
എനിക്ക് തോന്നി PR പണിയല്ല ചെയ്യണം എന്നുള്ളത്.
ആ ആ ആ ആ
പക്ഷേ പിന്നെ പിന്നെ എനിക്ക് തോന്നി എല്ലാം ചെയ്തപ്പോൾ പിന്നെ ഞാൻ പിന്നെ PR ഒന്നും ആയില്ല. റൂം എടുക്കാറില്ല. ഞാൻ കാലത്ത് പോയിട്ട് വൈകുന്നേരം മടങ്ങും. ഇവിടെ രാത്രി കയറിയിട്ട് അവിടെ പരിപാടി കഴിഞ്ഞാൽ അന്ന് രാത്രി ഇവിടെ എത്തും. ഇവിടുത്തെ കേരളത്തിലുള്ള എല്ലാ KSRTC bus സ്റ്റാൻഡും എനിക്കറിയാം. അപ്പോൾ 2 മണിക്കൂറെങ്കിലും ഞാൻ അവിടെ കിടന്നിട്ടുണ്ടാവും.
ഉണ്ടോ? ആ.
ചിലും ചിലും മോഹച്ചിരി ഇതാ ഇതാ ഓമൽ മിഴി.
പട്ടിലെ പെരുമയുള്ള പേര് പോത്തീസ് ആലയം ഓഫ് ടെക്സ്റ്റൈൽസ്.
നമസ്കാരം. സിനിമ കാണുന്ന നമുക്കൊക്കെ ഹൃദയത്തിൽ പതിഞ്ഞിട്ടുള്ള ചില ടൈറ്റിലുകളും പേരുകളും ഉണ്ട്. ഇവരൊക്കെ പേര് ആ ടൈറ്റിലിനോട് ചേർത്ത പേര് പറയുമ്പം പെട്ടെന്ന് നമുക്ക് ആ ഇന്ന ആളാണ് എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അവരുടെ മുഖങ്ങൾ ചിലപ്പോൾ അവരെ കണ്ടാൽ നമുക്ക് ഇന്ന ആളാണെന്ന് മനസ്സിലാവുകയോ അവരെ നമുക്ക് അറിയുകയോ ചെയ്യണമെന്നില്ല. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് അങ്ങനെ ഒരാളാണ്. PRO എന്ന് പറയുന്ന ടൈറ്റിൽ കാണാത്തവർ സിനിമ കാണുന്നതിൽ ഉണ്ടാവില്ല. അതിൽ സുപരിചിതമായിട്ടുള്ള ഒന്ന് രണ്ട് പേരുകളിൽ നമുക്ക് ഏറെ നമ്മൾ കണ്ടിട്ടുള്ളതും നമുക്കറിയാവുന്നതുമായിട്ടുള്ള ഒരു പേരാണ് AS Dinesh. അത് AS Dinesh എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാവില്ല. PRO AS Dinesh എന്ന് പറഞ്ഞാൽ മാത്രമായിരിക്കും നമുക്കത് കൂടുതൽ സിനിമകൾ കാണുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവുകയുള്ളൂ. എന്താണ് ഒരു മലയാള സിനിമയിൽ PRO ചെയ്യുന്നത്, എന്താണ് ഒരു PRO തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഒരുപാട് കേട്ടിട്ടുള്ള ഒരാളാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അദ്ദേഹത്തെ ഇന്ന് നമുക്ക് സ്വാഗതം ചെയ്യാം. PRO AS Dinesh.
നമസ്കാരം, ദിനേശാണ് PRO.
അതെ സാർ, തുടക്കത്തിൽ എനിക്ക് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാം, PRO AS ദിനേശിനെ അറിയാം. AS Dinesh എന്താണ് സിനിമയിൽ ചെയ്യുന്നത് എന്നുള്ളത് പലർക്കും.
സിനിമയിൽ വരുന്ന സമയത്തും എനിക്കും അറിയാൻ പാടില്ലായിരുന്നു. പക്ഷേ തിയറി ആയിട്ട് അറിയാൻ പറ്റില്ല PR-ൻ്റെ പണി എന്താണെന്ന് അറിയാം. പക്ഷേ സിനിമയിൽ PR എന്താണെന്ന് അറിയാൻ പാടില്ലായിരുന്നു.
ആ ആ
സിനിമയിൽ ശരിക്കും ഉണ്ടായിരുന്നത് ന്യൂസ് പത്രങ്ങൾക്കും മാധ്യമങ്ങൾക്കും കൊടുക്കാവുന്ന രീതിയാണ്.
ഉം. ഉം.
അതെല്ലാ ഫിലിം മാഗസിനുണ്ട്, അവർ വരും എഴുതിക്കൊണ്ട് പോകും.
ആ ആ
പക്ഷേ പിന്നെയാണ് അറിയുന്നത് സിനിമയിൽ ഒരു കമ്പനിക്ക് ഒരു PR ഉണ്ടോ, എല്ലാ സർക്കാരിന് PRO ഉണ്ട്, ഹോസ്പിറ്റലിന് PRO ഉണ്ട്.
ആ ഉം.
അപ്പോൾ അതുപോലെ ഒരു സിനിമയ്ക്കും PRO എന്ന് പിന്നെ അറിയുന്നത്.
ആ
പക്ഷെ അതുപോലെയുള്ളൊരു പണിയല്ല സിനിമയിലുള്ള PRO.
അതെ.
ശരിക്കും ഒരു PRO എന്ന് വെച്ചാൽ ഒരു കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് ഇറക്കുമ്പോൾ അതിനെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക, അതിനുള്ള പദ്ധതി ആവിഷ്കരിക്കുക, ജനങ്ങളുടെ ഫീഡ്ബാക്ക് അത് കമ്പനി അറിയിക്കുക, അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷനാണ് അതിനെക്കുറിച്ച്.
ഉം. ഉം. അതെ അതെ.
ഇത് ഒരു പരിധി ഒരു സിനിമയിലുമുണ്ട്.
ഉം.
ഒരു സിനിമയെ കുറിച്ച് പബ്ലിക്കിനെ അറിയിക്കുക, പബ്ലിക്കിനെ കുറിച്ച് ആ പബ്ലിക്കിൻ്റെ അഭിപ്രായങ്ങൾ അതൊക്കെ ഞാൻ അറിഞ്ഞ് അത് പ്രൊഡ്യൂസറിനെ അറിയിക്കുക, അല്ലെങ്കിൽ അവരെ അറിയിക്കുക.
ഉം. അതെ അതെ.
ഇതാണ് ഞാൻ മനസ്സിലാക്കി വെച്ചത്. പക്ഷെ അവിടെ ഇവിടെ വന്നപ്പോൾ അങ്ങനെയൊന്നുമല്ല.
ഉം.
അത് ന്യൂസ് കൊടുക്കുക, വീക്കിലിക്ക് ന്യൂസ് കൊടുക്കുക, അത് വന്ന് കാണിക്കുക, അങ്ങനെ ഉള്ളൂ.
ഉം.
എല്ലാ സിനിമ വീക്കിലി ന്യൂസ് അവരെ ക്ഷണിക്കുക, ലൊക്കേഷൻ ക്ഷണിക്കുക, എഴുതുക, അത്ര കാര്യങ്ങളുണ്ടായിരുന്നു.
ആ ഉം.
ബാക്കി പ്രത്യേകിച്ച് വേറെ പണിയൊന്നും ഉണ്ടായില്ല. ഈ സിനിമയെക്കുറിച്ച് പത്രങ്ങൾക്കും വീക്കിലിക്കും മാറ്റം എത്തിക്കുക, ഒരു കൊറിയർ സർവീസ് പോലെ സാധനം അതായിരുന്നു.
ആ
അതാണ്. അപ്പോൾ PRO എന്ന് ശരിക്കും പറയാൻ പറ്റില്ല, പക്ഷേ അങ്ങനെ അത് PR പണിയായി മാറി. ശരിക്കും പറയണ വാക്ക് വാർത്താ പ്രചാരകൻ എന്നാണ് ശരിക്കും നല്ല വാക്ക്.
അതെ അതെ.
നമ്മൾ വാർത്ത പ്രചരിപ്പിക്കുന്ന ആളെന്നാണ്.
ആ ഹാ ഹാ
PR എന്ന് വെച്ചാൽ കുറച്ചും കൂടി വലിയ ഇതാണ്. ഒരു സിനിമ ഇറങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ ആളെ കൂടെ ഇരുത്തി ആ സിനിമയുടെ കഥ കേട്ട് ആ കഥയ്ക്ക് അനുയോജ്യമായ താരങ്ങൾ കണ്ടെത്തണം, അതിന് ആപ്റ്റായ കാലാവസ്ഥയാണോ, അതൊക്കെ പബ്ലിക്കായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യം പറയണം.
ഉം ഉം ഉം. ഉം.
ഇന്ന നടൻ വേണം, ആ നടൻ ഇപ്പോൾ അത് പോകണ്ട, അങ്ങനെ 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 കുറേ കാര്യങ്ങളുണ്ട്.
ഉം ഉം. ഉം. ഉം.
അതൊന്നും ഇപ്പോൾ വരുന്നില്ല, PR ചർച്ചയിൽ വരുന്നില്ല.
ഉം.
പക്ഷെ അത് വരണം.
ഓ, ഇതൊക്കെ PROയുടെ ഒരു ആ ആ ആ ആ ആ.
കാരണം പബ്ലിക് ഇപ്പോൾ ഒരു കഥാപാത്രം ഡയറക്ടർ നമുക്ക് ഇന്നൊരു ആർട്ടിസ്റ്റ് മതി.
ഉം. ഉം ഉം.
അപ്പോൾ എനിക്കറിയാം പബ്ലിക് ഇപ്പോൾ ആ ആർട്ടിസ്റ്റ് ഇപ്പോൾ അത്ര ഒരു രസത്തിലല്ല.
ഓ ഓ ഓ ഓ.
ഇതറിയാൻ പറ്റുന്ന ഒരാൾ PR ആയിരിക്കണം.
PRO ആയിരിക്കണം. ഉം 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 ഉം.
ചർച്ചയിൽ ഇത് വരും. ഒരു കഥ കേൾക്കുന്നു, കഥ കേൾക്കുമ്പോൾ ഈ കഥ ഇപ്പോൾ വേണ്ട, നമുക്കത് വേറെ ഇത് അങ്ങനെ ഇങ്ങനെ വന്നിട്ടുണ്ട്, അങ്ങനെ ചർച്ചയിൽ വരേണ്ട ഒരാളാണ്.
അതായത് ഇപ്പം ഇത്തരത്തിലുള്ളൊരു സിനിമ ഇറങ്ങിയാൽ അത് പ്രേക്ഷകരെ അംഗീകരിക്കണമെന്നില്ല എന്ന് പറയുന്ന ഒരു ഓക്കെ,
ആ ഇല്ല, അത് പറയാൻ പറ്റും, എനിക്ക് പറയാൻ പറ്റും. കാര്യം ഞാൻ ഓൾറെഡി റോട്ടിൽ നടക്കുന്ന ആളാണ്, ജനങ്ങളുടെ നടക്കുന്ന ആളാണ്.
മനസ്സിലായി. ആ
എനിക്ക് ഇപ്പോൾ ഞാൻ ഒരു ചായക്കടയിൽ പോകുമ്പോൾ എനിക്കറിയാം സിനിമയെക്കുറിച്ച് എന്താ പറയുന്നത്.
ഉം. ഉം ഉം.
ബസ്സിൽ പോകുമ്പോൾ അറിയാം. ഇവരെ ഈ സിനിമ ഓൾറെഡി ആൾക്കാരൊന്നും പോകാറില്ല.
ഓ ഹോ ഹോ.
ബസ് യാത്ര ചെയ്യുമ്പോൾ കേൾക്കാൻ എനിക്ക് സിനിമയിൽ അവരിപ്പോൾ പറയുന്നതാണെന്നുള്ളത്.
ഓ ഹോ ഹോ.
അപ്പോൾ ചില ചീത്ത പറയുന്ന സമയമുണ്ടാകും. അപ്പോൾ നമുക്ക് ഇവരത് അറിയുന്നില്ല.
അതെ അതെ.
പടം മോശമൊന്നും പറയുന്നുണ്ട്, പക്ഷേ അവരറിയുന്ന പടം ഹിറ്റാണെന്നുള്ളതാണ്.
Okay okay.
കാരണം അവരങ്ങനെ പറഞ്ഞ് ധരിപ്പിക്കും. പക്ഷെ എനിക്ക് സത്യമായിട്ട് സത്യസന്ധമായിട്ട് കാര്യം അറിയിക്കാം.
ഒരു PRO എപ്പോഴും ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഒപ്പം നിൽക്കണം.
നിൽക്കുന്നുണ്ട്, ആ പബ്ലിക്കിനെ അറിയിക്കുന്നു, പബ്ലിക്കിനൊപ്പം കൂടെയുണ്ട്.
അതെ അതെ. ആ
അപ്പോൾ എല്ലാ കാര്യവും പറയും. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ തുടങ്ങിയ പടത്തിൻ്റെ നായകൻ്റെ ഇൻ്റർവ്യൂ വേണം.
ഉം.
പറയുമല്ലോ.
അതെ
പക്ഷേ ഓൾറെഡി ജനങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ
അതെനിക്കറിയാൻ പറ്റും, അവിടെ ഇരിക്കുന്ന പത്രങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ഞാൻ ഒരു പത്രത്തിൽ പറഞ്ഞത്, നമുക്കൊരു പടം റിലീസായി, ഇന്ന താരത്തിൻ്റെ ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞാൽ അവർ പറയും ഇപ്പോൾ വേണ്ടത് നെശ.
അതെ ഉം.
കാര്യം അവർക്കറിയാം പൾസ്.
അതെ അതെ ആ ആ ആ.
അവർക്കങ്ങനെ ഒരു നായകൻ്റെ ഇൻ്റർവ്യൂ വേണമെന്ന് പറഞ്ഞാൽ അവരെന്നെ വിളിക്കും.
അതെ അതെ
പക്ഷേ നമുക്കത് ഒരു ഇന്ന ആളെടുക്കാമല്ലോ.
അതെ
അതാണ് കമ്മ്യൂണിക്കേഷൻ. ആ കമ്മ്യൂണിക്കേഷൻ സിനിമയിലില്ല.
ആ
അതാ പക്ഷെ ഇവിടെ ചെയ്യുന്ന പണി ഈ വാർത്ത ഇങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക വെച്ചാൽ വാർത്താ പ്രചാരണം. അപ്പം ഞാൻ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ആ വാക്ക് ഇത് ഉപയോഗിച്ചത്
ആ നമ്മൾ പത്രങ്ങളിലേക്കും നാന പോലെയുള്ള വാരികകളിലേക്കൊക്കെ.
പത്രങ്ങൾ അഴക്കുക. പിന്നെ അതിനുശേഷം ചാനൽ വന്നു, അതിനുശേഷം FM വന്നു, ഇപ്പോൾ ഡിജിറ്റലായി, അപ്പോൾ ഒന്നുകൂടി വാസ്റ്റായി.
ഉം, ഉം. ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം നമ്മുടെ പണികൾ ഉണ്ട്,
സിനിമ തുടങ്ങുമ്പോഴുണ്ട്, തീരുന്നവരുണ്ട്. പക്ഷേ റിലീസ് വരെ ഉണ്ടാവണം.
തീരുന്നവരെ ഉണ്ട്. ഇതിൻ്റെ
റിലീസായിട്ട് 2 ആഴ്ച ഒരു മാസം വരെ നിൽക്കാം സിനിമയുടെ വന്നിട്ട്.
ഈ സിനിമയുടെ ഒരു പബ്ലിസിറ്റിയുടെ ഭാഗവും ആയിരുന്നു.
അതെ
ഞാൻ കേട്ടിട്ടുണ്ട്, പഴയകാല ഒരു 70s 80സിലൊക്കെ തമിഴിലും അല്ലെങ്കിൽ ഹിന്ദിയിലൊക്കെ നടന്മാർ PROകൾ വരികയും അവരെ വളർത്തിയതും ആരൊക്കെ വളരണം ആരൊക്കെ തളരണം എന്ന് തീരുമാനിച്ചിരുന്നത് PROമാരാണെന്ന്.
അതെ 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 അതെ. കാര്യം ഈ മലയാളത്തിൽ മാത്രമേ ഈ പ്രത്യേകതയുള്ളൂ.
അത്
മലയാളത്തിലെ സിനിമയിൽ 3 മുതൽ 4 5 PR വരെയുണ്ട്. ഇപ്പോൾ ഡിജിറ്റൽ വരുന്നതിന് മുമ്പും ഞാൻ വരുമ്പോൾ 4 PR cinema കണ്ടു.
ഉം ഉം ഉം. അതെ അതെ ആ ആ ആ ആ
അത് തെറ്റാണത്. അത് ലോക സിനിമയിൽ മലയാളത്തിൽ മാത്രമേ ഉള്ളൂ
ആ ആ ഒരു സിനിമയിൽ 4 പേര് Work ചെയ്യാം.
4 PR. കാര്യം ഒരു സിനിമയുടെ വക്താവാണ് ഒരാൾ. ആ സിനിമയെക്കുറിച്ച് ആരും ആരും സംസാരിക്കാൻ പാടില്ല.
അതെ. ഉം ഉം ഉം
ഡയറക്ടറോ നടന്മാരൊന്നും സംസാരിക്കാൻ പാടില്ല. അത് ഇയാളെ ഏൽപ്പിച്ചിരിക്കും.
ഉം.
എപ്പോൾ സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, എവിടെ സംസാരിക്കണം തീരുമാനിക്കുന്നത്
ഓ ഓ നമ്മൾ ഈ സിനിമയുടെ എന്ത് എപ്പം ആൾക്കാരിലേക്ക് എത്തിക്കണം തീരുമാനിക്കുന്നത് PRO.
എങ്ങനെ ഒക്കെ നമ്മളാണ്.
ഓ ഓ ഉം ഉം
നമ്മൾ ഡിസ്കസ് ചെയ്യും അവരായിട്ട്. പക്ഷെ പുറമെ ചെല്ലുന്നത് ഞാൻ PR മുഖാന്തരമായിരിക്കും.
ഉം
തമിഴ്നാട്ടിലൊക്കെ അങ്ങനെയാണ്. അവർ പറഞ്ഞിട്ട് ചെയ്യുള്ളൂ.
ഉം ഉം.
ഇപ്പോൾ ഇന്ന ആൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കും, ഇന്ന ആൾക്ക് കൊടുക്കുള്ളൂ. അത് PR പറഞ്ഞ പോലെ കേൾക്കുള്ളൂ.
ഓഹോ.
അവർ സംസാരിക്കും, അത് അദ്ദേഹം ചെയ്യുമെന്ന് പറയും.
ആരുടെ ഫോട്ടോ പോകണം, എങ്ങനത്തെ ഫോട്ടോ പോകണം.
എങ്ങനെ പോകണമൊക്കെ തീരുമാനിക്കുന്നത്, എങ്ങനെ വേണേൽ.
ഓ
പക്ഷേ ഒപ്പം ഉണ്ടാവണം, കൂടെ ഉണ്ടാവണം. അല്ല ഒരു സമയത്ത് 10 പടം ചെയ്തും ചെയ്യാൻ പറ്റില്ല.
ഓ ഓ ആ ആ
അതിപ്പോൾ കഥ കേൾക്കുന്ന പോലും ചിലപ്പോൾ പക്ഷേ അവരായിരിക്കും.
ആ ആ.
ഇപ്പോൾ നടൻ്റെ ഒരു PR ഉണ്ടെങ്കിൽ മാനേജർ ഉണ്ടെങ്കിൽ അയാൾ അവർ ആദ്യം കേട്ടിട്ട് അത് ഓക്കെയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് പോകുള്ളൂ.
ഉം ഉം.
കാര്യം വേറെ സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ.
ഓഹോ. Okay okay.
ഒരു 10-100 കഥ വരുമ്പോൾ എല്ലാം കേൾക്കാൻ സമയം ഈ നായകനുണ്ടാവില്ല.
അതെ.
അപ്പോൾ ഒരു റൗണ്ട് ഇയാൾ കേട്ടിട്ട് അയാൾക്കറിയാം ഇന്നത്തെ കഥ വേണം. അപ്പോൾ അദ്ദേഹം ഒരു പക്ഷെ പറയണത് നമുക്കിപ്പോൾ ആ ട്രാക്കൊന്ന് മാറ്റി പിടിക്കാം.
ഓ ഓ ഓ ഉം ഉം.
ഇപ്പം രണ്ട് പടം ചെയ്തില്ല, ഇപ്പോൾ അവിടെ ഇങ്ങനെ പുറത്തിങ്ങനെ ഒക്കെ ഉണ്ട്, എപ്പോൾ നോക്കിയാലും ഇങ്ങനെ ഇതല്ലേ, ഇതൊക്കെ ഇദ്ദേഹം പറയേണ്ടതാണ്.
ഉണ്ട്. ആ. ഓ
സത്യം നമ്മൾ നിൽക്കണം. പക്ഷേ മലയാളം ഒന്നുമില്ല. മലയാളത്തിലാകെ ചെയ്യുന്ന പണി ഞാൻ ആദ്യം വരുമ്പോഴത്തേക്കും കൊടുത്ത വാചകം ഇതാണ്, വാർത്താ പ്രചരണം എന്നുള്ളതാണ്.
ആ ആ ആ വാർത്ത.
എനിക്ക് തോന്നി ഇത് PR പണിയല്ല ചെയ്യണം എന്നുള്ളത്.
ആ ആ ആ ആ.
പക്ഷേ പിന്നെ പിന്നെ എനിക്ക് തോന്നി എല്ലാം ചെയ്തപ്പോൾ പിന്നെ ഞാൻ തന്നെ PR ഒന്നും ആയി. പിന്നെ
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു സാർ കൊടുക്കേണ്ട കാര്യങ്ങളുടെ കണ്ടന്റുകളും ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ തന്നെ തന്നെ എഴുതി തന്നെയല്ലേ അയച്ചു കൊടുക്കുന്നത്?
ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ട്, ഇപ്പോൾ ടൈപ്പ് ചെയ്യില്ല, ഇപ്പോൾ എഴുതിയിട്ട് പിന്നെ ആവശ്യത്തിന് ടൈപ്പ് ചെയ്യുള്ളൂ.
നമ്മൾ എഴുതിയിട്ട്.
കാരണം എഴുത്തിൻ്റെ ഭംഗിയും എഴുത്തിൻ്റെ സൗന്ദര്യം എഴുത്തിൻ്റെ ശക്തിയും വേറെയാണ്.
ആ ഉം,
അത് നേരെ ഇങ്ങനെ വന്ന ടൈപ്പ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ ഒരു ഭംഗി വേറെ, അക്ഷരത്തെറ്റൊന്നും ഉണ്ടാവില്ല എഴുതുമ്പോൾ.
ഉം. അതെ അതെ.
മറ്റേത് മെഷീൻ ചിലപ്പോൾ പറ്റിക്കും.
ആ ആ ആ
എന്നിട്ട് അന്നും ഇന്നും എഴുതുന്ന. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് റൈറ്ററെ കണ്ടു, അഭിലാഷ്.
ആ
അഭിലാഷ് പറഞ്ഞു ഞാൻ ആദ്യം എഴുതിയതിന് ശേഷം പിന്നെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു.
ടൈപ്പ് ചെയ്യുള്ളൂ എന്നുള്ളത്.
പിന്നെ ആദ്യം എഴുതി, ഞാനിപ്പോൾ എഴുതിയതിന് ശേഷം ചെയ്യുള്ളൂ.
ആ ആ ആ ആ
എഴുതുമ്പോൾ അതിനൊരു ഒരു സുഖമുണ്ട്.
അതെ. ഇപ്പം നമ്മൾ ലൊക്കേഷനിൽ പോകുമ്പം ഒരു ഡയറക്ടറെയോ ഒരു ആക്ടറെയോ നമുക്ക് വളർന്നു വരും എന്ന് തോന്നൽ ഉണ്ടാക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ അവരെ അതെ അതെ
ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകും, നമുക്കുണ്ടാവും. നമുക്ക് ശരിക്ക് നമ്മൾ പറഞ്ഞ ശരിയല്ല, നമുക്ക് ലൊക്കേഷൻ പോകുമ്പോൾ തന്നെ ഒരു ഏകദേശം രൂപം കിട്ടും.
കിട്ടും.
വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും.
ആ
കാര്യം കുറേ കാര്യങ്ങളുണ്ട്.
ഉം,
ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. പാർവതിയുടെ ഫസ്റ്റ് പടം, ആ പടം ഓടിയില്ലെന്ന് പറഞ്ഞു.
ഉം.
ഈ പാർവതി തിരുവോത്ത്, അതിൻ്റെ ഒരു വിശ്വനാഥൻ എന്ന് പറഞ്ഞ ഡയറക്ടർ, അതിൻ്റെ കഥ ശ്രീജിത്തിൻ്റെ IAS കഥ.
തിരുവത്തിന്റെ ആ ആ ആ ഏ, ആ, ഓ ആ ആ ആ
പക്ഷെ ആ കുട്ടി അത് നന്നായിരുന്നു. ആ കുട്ടി അന്നേ തോന്നി ആ കുട്ടി നാളെ വളർന്നു വരുന്നുള്ളത്.
നന്നായിരുന്നു. ആ ആ ആ ആ മനസ്സിലായി.
ഇപ്പം ഞാൻ പറയുന്നതല്ല, വളർന്നതിന് ശേഷം പറയുന്നതല്ല.
ആ
അന്ന് നല്ല ആ ലൊക്കേഷൻ ചെന്നപ്പോൾ നല്ല ആ ഒരു കോളേജ് വെച്ച ലൊക്കേഷൻ അവർ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ആ
അന്ന് പുതുമുഖമാണ്.
പുതുമുഖമാണ്. ആ ആ
പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഒരു ഇത് അങ്ങനെ ആയില്ല. പിന്നെ ബഹളമില്ലാതെ
ഈ മലയാളം സാഹിത്യത്തിൽ നമുക്കൊരു ഇതുള്ളത് വളരെ ഗുണകരമായി
ഞാൻ മലയാളം പഠിച്ചത് ഗുണം ചെയ്യും.
ഒരു ഗുണം.
പക്ഷേ എൻ്റെ മാതൃഭാഷ മലയാളമല്ല,
അതെ അല്ല. ആ
അതാണ് വേറെ. ഞാൻ കൊങ്ങിണിയാണ്.
ഓ ആ ശരി. ആ
അപ്പോൾ അതുകൊണ്ട് മലയാളം പഠിക്കാൻ, പക്ഷെ അന്നും അവർ പറഞ്ഞ് നിങ്ങളെന്തിനാ കൊങ്ങണി മലയാളം പഠിക്കാൻ വന്നത്, ഹിന്ദി പഠിച്ചാൽ പോരെന്ന് ചോദിച്ച ആൾക്കാരുണ്ട്.
ആ ആ ആ
പക്ഷേ ആ മലയാളം പഠിച്ചിട്ട് ഞാൻ മലയാളത്തിൽ ഇപ്പോൾ ജീവിക്കുന്നത് അത് വേറൊരു ഇത്.
ആ അതൊരു നല്ല പുതിയൊരു ആ,
പിന്നെ വന്ന വ്യത്യാസം വെച്ചാൽ, ഒരു പടം തുടങ്ങുമ്പോൾ ഓട്ടോമാറ്റിക്കലി PR-മാർ കടന്നു തന്നെയാണ്, വിളിച്ചാലും വിളിച്ചില്ലെങ്കിലും.
അതെ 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 അതെ.
അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു.
ഉം, ഉം.
ഞാനൊരിക്കലും വിളിക്കാത്ത സ്ഥലത്ത് പോയിട്ടില്ല അന്ന്.
ഓ ഉം,
അപ്പോൾ ഇതൊക്കെ നല്ല കാര്യം. കാര്യം ആ ദിനേശൻ എല്ലാവരും ധാരണ വരും എന്നുള്ളതാണ്, മറ്റുള്ളവരെ പോലെ ദിനേശനും വരുന്നു.
ആ ഉം, ഉം,
പക്ഷേ ഞാൻ പോകാറില്ല. അപ്പോൾ ചോദിക്കും എന്താ വരാത്തതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും എന്നെ വിളിച്ചില്ലല്ലോ, മറ്റൊരു വന്നല്ലോ.
ഉം,
അതെനിക്കറിയേണ്ട ആവശ്യമില്ല.
ഉം.
എന്നെ പണിക്ക് വിളിക്കണമെങ്കിൽ വരണമെങ്കിൽ അത് അതിൻ്റെ രീതിയിൽ വിളിക്കണം.
വിളിക്കണം.
അത് പിന്നെ ആൾക്കാർ വിളിക്കാൻ തുടങ്ങി.
അങ്ങനെ തുടങ്ങി. ആ
അപ്പോൾ വിളിക്കാത്ത ആൾക്ക് പിന്നെയും വരും. ഞാനാണ് PR എങ്കിലും വിളിക്കാത്ത ആൾക്ക് വരുന്നുണ്ട്. പക്ഷെ അതെന്നെ ബാധിക്കുന്നില്ല.
വരുന്നുണ്ടോ? ഉം, ഉം, ഉം.
പിന്നെ വേറൊന്ന് വെച്ചാൽ നിർബന്ധ ബുദ്ധിയില്ല ഒന്നിനും.
ഉം.
പ്രൊഡ്യൂസർ സേവ് ചെയ്യുക എന്നുള്ള എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസാണ്.
അതെ അതെ, അവർ തന്നെയാണല്ലോ ഫസ്റ്റ്. അതെ അതെ.
അപ്പോൾ ഞാൻ മൂലം ഒരു 5 പൈസ ഞാൻ നശിപ്പിക്കാൻ ചിലവാക്കാൻ സമ്മതിക്കില്ല.
ഉം, ഉം,
റൂം എടുക്കാറില്ല.
ഉം,
ഞാൻ കാലത്ത് പോയിട്ട് വൈകുന്നേരം മടങ്ങും. ഇവിടെ രാത്രി കയറിയിട്ട് അവിടെ പരിപാടി കഴിഞ്ഞാൽ അന്ന് രാത്രി ഇവിടെ എത്തും.
ഉം,
അത് ഞാൻ ബോധപൂർവ്വം ഉണ്ടാക്കണേ. എൻ്റെ ഉറക്കം മിക്കവാറും ബസ് എല്ലാ ഇവിടുത്തെ കേരളത്തിലുള്ള എല്ലാ KSRTC bus സ്റ്റാൻഡും എനിക്കറിയാം. അപ്പോൾ 2 മണിക്കൂറെങ്കിലും ഞാൻ അവിടെ കിടന്നിട്ടുണ്ടാവും, അതിൽ കാത്തിരുന്നിട്ടുണ്ടാവും.
ഉണ്ടോ? ആ അതെ അതെ. ഉം.
എനിക്ക് റൂം കിട്ടും അല്ല, പക്ഷേ എനിക്ക് എന്തിനാ പറയുന്നത് 2500 രൂപ അല്ലെങ്കിൽ 1500 രൂപ വേണ്ട.
നമ്മൾ എന്തിന് ഒരു
ഞാൻ അത് ആരും പറഞ്ഞിട്ടില്ല, അവർ തരാൻ തരാണ്. ഇപ്പോൾ AC room തന്നെ ഇപ്പോൾ. പക്ഷേ അതെനിക്ക് വേണ്ട, AC റൂമൊന്നും ഇഷ്ടമല്ല.
ഉം, ആ ആ ആ
അപ്പോൾ അങ്ങനെ അതുപോലെ ഭക്ഷണം, അതുപോലെ ആ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ഒന്നുമില്ല. എനിക്ക് വെച്ചാൽ ഒറ്റ പക്കം അവർ ഞാൻ മൂലം ഒരു 5 പൈസ ഉണ്ടാകരുത്.
ഉം, ഉം, ഉം.
അവർക്കൊരു ബുദ്ധി.
അതും ഞാൻ ഉണ്ടാക്കിയ ശേഷം ഉണ്ടാക്കിയ ആ വണ്ടി കാശ് അങ്ങനെ ഒന്നുമില്ല.
അതെ. ഉം, ഉം, ഉം.
പിന്നെ വിളിച്ച പിന്നെ ഒന്ന് ഉള്ളത് ഞാനിതിനെ പ്രതിഫലം ചോദിച്ചിട്ടില്ല എന്നുള്ളത് ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. ആ ആ. അപ്പോൾ എങ്ങനെയാണ്?
അത് ശരിയാണെന്നല്ല, എൻ്റെ രീതിയാണെന്നുള്ളത്.
ആ, അതെ, മനസ്സിലായി.
എനിക്ക് ഞാൻ മുമ്പുള്ള അവർ ചോദിക്കുന്നുണ്ട്, എനിക്കറിയാൻ പാടില്ല.
ആ
അവർ ചോദിച്ച് മേടിക്കുന്നു, മറ്റുള്ളവരെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ ചോദിക്കും, ദിനേശ അല്ല കണക്ക് പറഞ്ഞ് പണിയെടുക്കണല്ലേ, കാശ് ചോദിക്കണ്ടേ, ചോദിച്ചാലേ കിട്ടുള്ളൂ എന്നുള്ളതാണ്.
ഉം, ഉം.
പക്ഷേ എൻ്റെ പോളിസി അതെല്ലാവർക്കും ആപ്റ്റാവണമെന്നില്ല.
അതെ അതെ.
ഞാൻ ജീവിച്ച സാഹചര്യം, എൻ്റെ സ്വഭാവം, എനിക്ക് വലിയൊരു ചായക്കട ഉണ്ടായിരുന്നു, എനിക്ക് 10-15 പണിക്കാരുണ്ടായിരുന്നു.
ഉം,
വൈകുന്നേരം ആകുമ്പോൾ ഞാൻ വിളിച്ചവർക്ക് ശമ്പളം കൊടുക്കും, അവരാരും എന്നോട് ചോദിച്ചിട്ടില്ല.
ഉം, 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 ഉം.
അതാണ് എൻ്റെ കൾച്ചർ.
ആ,
അപ്പോൾ എന്നെ ഒരാൾ പണിക്ക് നിർത്തുമ്പോൾ അയാൾ ശമ്പളം തരേണ്ടതാണ്.
അതെ.
തിരിച്ച് എൻ്റെ പണിക്കാരെന്നോട് ചോദിച്ചാൽ എനിക്ക് നാണക്കേട് ഉണ്ടാകുന്ന പോലെ ഞാൻ ചോദിച്ചാൽ എൻ്റെ പ്രൊഡ്യൂസർക്കോ അല്ലെങ്കിൽ ഡയറക്ടർക്കോ നാണക്കേട് ഉണ്ടാകും എന്ന് മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കാറില്ല.
ഉം. ചോദിച്ചിട്ടില്ല.
അപ്പോൾ ഇവർ മറന്നു പോകുമായിരിക്കും ആദ്യം.
ഉം, ഉം,
പക്ഷേ പിന്നെ പിന്നെ മനസ്സിലായി ദിനേശൻ കാശ് ചോദിക്കില്ല, അതുകൊണ്ട് കൊടുക്കണമെന്നായി.
ഉം. അതെ അതെ.
പിന്നെ പിന്നെ കാശ് തരാറായി.
കാശ് ചോദിക്കാതെ തരാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ.
ആ അവസ്ഥയിൽ അത് കുറച്ച് സമയം വേണ്ടി വന്നു.
അതെ
പക്ഷേ അപ്പോൾ എൻ്റെ നിലപാട് ശരിയായെന്നായി.
അതെ അതെ
പിന്നെ ആദ്യം എനിക്ക് കാശ് തരാൻ തുടങ്ങി.
അതെ.
പിന്നെ ഇത്ര വേണമെന്ന് പറയില്ല.
ഉം,
എനിക്ക് എപ്പോഴും ചോദിക്കും, ദിനേശൻ എത്ര റെമ്യൂണറേഷൻ എന്ന് പറഞ്ഞാൽ തന്നാൽ മതി. ഓരോ സിനിമയ്ക്ക് ഓരോ ബഡ്ജറ്റായിരിക്കും, ഓരോ പണിയാണെങ്കിലും സന്തോഷത്തിൽ തന്നെ.
ഉം. അതെ
ഞാൻ പിടിച്ചു മേടിക്കുന്ന 1000-ത്തിനേക്കാൾ നല്ലതാണ് സന്തോഷത്തോടെ 100 രൂപ.
അതെ അതെ. ഉം.
എനിക്ക് അനുഭവിക്കാൻ 100 രൂപ യോഗം ഉണ്ടെങ്കിൽ ആ 100 രൂപ കിട്ടിയാൽ മതി, വെറുതെ 1000 രൂപ പിടിച്ച് ചിലവാക്കേണ്ട ആവശ്യമില്ല.
ഓ, അതെ അതെ അതെ.
അതെൻ്റെ ഒരു പോളിസിയാണ്. അതും ആരും അനുകരിക്കരുത്.
ഉം.
എൻ്റെ ചോദിക്കേണ്ട ആൾക്കാർ ചോദിച്ചു മേടിക്കണം. പക്ഷേ ഞാൻ സക്സസ്സാണ്.
അതെ അതെ അതെ.
അപ്പോൾ കുറവുണ്ടാകും, കുറേ പടത്തിന് കാശ് കിട്ടാറില്ല, എന്നാലും ചോദിക്കാറില്ല.
സിനിമയിൽ പൊതുവെ അങ്ങനത്തെ ഒരു ശീലം ഇല്ല നമ്മൾ.
ശീലമുള്ള തെറ്റാണെന്നല്ല, എന്നോട് ദിനേശ ചോദിച്ചു മേടിക്കണം, ഇടിച്ച് നിൽക്കണം.
അതെ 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 അതെ.
ഞാൻ ഇടിച്ച് നിൽക്കില്ല, പണിയില്ലെങ്കിലും എനിക്ക് പേടിയൊന്നുമില്ല. നാളെ ഞാൻ ഔട്ടായാലും എനിക്ക് ആ പേടിയൊന്നുമില്ല.
നമ്മുടെ വർക്കിന്റെ ക്വാളിറ്റിയിൽ വിശ്വാസമുള്ളവർ നമ്മളെ വിളിക്കുക എന്നുള്ളു.
ആ ക്വാളിറ്റി ഇതല്ലെങ്കിൽ വേറെ കാര്യം ഞാൻ എങ്ങനെ വന്നോന്ന് എനിക്കറിയാൻ പാടില്ല, അതുപോലെ പോകുന്നത് എങ്ങനെ അറിയേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ.
സിനിമയിൽ ഞാൻ എങ്ങനെ വന്നോന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ പോകുന്നതിനെ കുറിച്ച് പേടിക്കേണ്ടത്.
ആ, ചിന്തിച്ചിട്ടില്ല. ഓ,
കാര്യം എന്നെ ആരോ കൊണ്ടുവന്നോ അതുപോലെ നിങ്ങൾ നിർത്തും, അത് പോകാൻ സമയം എന്നെ പറഞ്ഞു വിടും. ഭൂമിയിൽ വരുന്ന പോലെ ഇതില്ലെങ്കിലും മനുഷ്യൻ ജീവിക്കുന്നില്ല, സിനിമയില്ലാത്ത എത്ര പേര് ജീവിക്കുന്നില്ലേ.
അതെ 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 അതെ
പക്ഷേ സിനിമ ഇഷ്ടമാണ്, ആ പാഷൻ അതൊക്കെ. പക്ഷേ അവിടെ തന്നെ ഇങ്ങനെ ഈ മനസ്സിന് ഇഷ്ടമില്ലാത്ത പണി ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ അതെ അതെ. ആദ്യത്തെ പടം ഏതായിരുന്നു ശരിക്കും?
ആദ്യത്തെ പടം ഈ ആറ്റുവേല എന്ന് പറഞ്ഞ പടം, ആറ്റുവേല, ശ്രീകുമാരി കുറ്റി എന്ന് പറഞ്ഞ കൂടെ പഠിച്ച ആളുടെ സ്ക്രിപ്റ്റ്
ആറ്റുവേല. ആ ആ ആ ആ ആ പറഞ്ഞു.
പറഞ്ഞു.
അതെ അതെ അതെ.
അതാണ് എൻ്റെ ആദ്യത്തെ പടം.
ഉം, ഉം.
അത് PRO ആയിട്ട് നിന്നെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിലാണ്, ഒരു ഔദ്യോഗികമായ ഒരു വിളിയല്ലായിരുന്നത്.
അതെ അതെ. ആ ആ.
നമ്മളെല്ലാവരും പടം വിളിക്കും, ഞാൻ അതിനകത്ത് അങ്ങനെയായി.
നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഒരു
ആ ശരിക്കുള്ള PRO വെച്ചത് തമ്പി കണ്ണന്താനമാണ്.
തമ്പി കാണാം.
പഞ്ചലോകം എന്ന സിനിമ, അദ്ദേഹം പ്രൊഡ്യൂസറായിരുന്നു.
ആ.
മനോജ് കെ ജയൻ, വാണി വിശ്വനാഥ്, ഹരിദാസ് പ്രൊഡ്യൂസർ.
ഉം. ആ ആ.
അവിടെ ഞാനിതുപോലെ PRO. അപ്പം ഞാൻ ഭയങ്കര കണക്കൂട്ടിക്ക് പോയി. ഫസ്റ്റ് പടം ഇതുകൊണ്ട് പടം ഇങ്ങനെയൊക്കെ ചെയ്യണം, ചാർട്ടൊക്കെ ഉണ്ടാക്കി ഇന്ന വീക്കിൽ ഇന്ന ദിവസം വരണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ എഴുതി അവിടെ പോയി. മുക്കത്താണ് ലൊക്കേഷൻ തോന്നുന്നു. മുക്കത്ത് കഴിഞ്ഞപ്പോൾ തന്നെ വേറെ PR വന്നു അവിടെ, എനിക്കറിയാൻ പറ്റില്ലത്, വേറെ PR വന്നു.
ഉം, ഉം, ഉം. ഉം, ഉം, ഉം. അതെ.
അപ്പോൾ സാർ പറഞ്ഞു, ഇല്ല ഇല്ല സാർ കുഴപ്പമില്ല, അയാൾ ഇവിടെ വന്നല്ലേ, വന്നോട്ടെ.
ആ, അതെ
അതിപ്പോഴും ഉണ്ട്.
ഈ ഏറ്റവും പുതിയ സിനിമയിൽ അതുണ്ട്.
അതെ ഈ
അത് അയാളുടെ കുഴപ്പം, അത് ശീലമാണ്, ഇത് മാറ്റാൻ പറ്റില്ലാത്ത ശീലമാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ പൊട്ടിയ പട്ടത്തിന് പുറകെ ഓടിയിട്ട് വല്ല കാര്യമുണ്ടോ, അത് പോയിക്കണം, നമ്മൾ നിൽക്കും പട്ടം പോയിക്കണമെന്നായിരിക്കും.
അതെ അതെ. ഈ 27 വർഷത്തിനിടയിൽ വന്നിട്ടുള്ള ഡയറക്ടേഴ്സിലും ആക്ടേഴ്സിലും ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളവർ ഉണ്ടോ? അങ്ങനെ നമ്മൾ എടുത്തു പറയാൻ തോന്നിയിട്ടുള്ള സിനിമകൾ?
കുറേ പേരുണ്ട്, അത് കുറേ പേരുണ്ട്, കുറേ പേര്. ഇതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഒന്ന് നമ്മളെ മേജർ രവിയാണ്.
ആ
മേജർ രവി എല്ലാ പടത്തും ഞാനുണ്ട്. അപ്പോൾ മേജർ രവിയുടെ പടങ്ങളിലാണ് എനിക്ക് ഇന്ത്യക്ക് പുറത്ത്, കേരളത്തിന് പുറത്ത് പോകാൻ പറ്റി.
ആ
ഒന്ന് കാശ്മീരിൽ പോകാൻ പറ്റി, രാജസ്ഥാനിൽ പോകാൻ പറ്റി, മൂന്നാറിൽ പോകാൻ പറ്റി.
ആ ഹാ ഹാ ആ ഹാ
പിന്നെ ഒരു PRO ചെയ്യേണ്ട പണി വിശ്വസ്തയോടെ ചെയ്യാൻ ഏൽപ്പിക്കും.
ഉം. ആ
പിന്നെ അത് ചെയ്യുന്ന പിന്നെ അതിലില്ല, അത് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുള്ളൂ, മനസ്സിലായോ?
ആ ഹാ
ഇപ്പോൾ മൂന്നാറിൽ പോയി ഒരു പ്രസ് മീറ്റ് വെച്ച് അമിതാഭ് ബച്ചൻ്റെ, അപ്പോൾ ഇവിടുന്ന് ആൾക്കാരെ കൊണ്ടുപോയി അന്ന് കൊണ്ട് അതൊക്കെ ചെയ്തു.
ഉം. ഉം. ആ
അതിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായാലും അത് എന്നെ കൊണ്ട് തീർപ്പിക്കുള്ളൂ, അല്ലാതെ അവർ ഏറ്റെടുത്ത അത് ദിനേശിൻ്റെ പത്രക്കാരും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ഓ ഓ ആ ഹാ ഹാ ആ
അങ്ങനെ വളരെ വളരെ ആ PROക്കുള്ള പണിക്കും ആ PR ഇപ്പോൾ ഒരു അംഗീകാരം തന്നത് ഒരാളദ്ദേഹം.
ആ ഓ മനസ്സിലായി മനസ്സിലായി.
അങ്ങനെ കുറേ പേരുണ്ട്, ഒരാൾ പറഞ്ഞു തന്നുള്ളൂ. കാരണം അവിടെ നമ്മൾ കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല ശരിക്കും.
അതെ അതെ അതെ.
പക്ഷേ കൊണ്ടുപോയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഗുണങ്ങളുണ്ട്, ഇല്ലയെന്നല്ല.
നമുക്ക് അർഹിക്കുന്നതായിട്ടുള്ള ഒരു റെസ്പെക്റ്റും കാര്യങ്ങളും.
ആ സ്പേസ് തരുന്നുണ്ട്, അത് തരുന്നില്ല ഒരു കാര്യം.
അതെ അതെ. പലരും
PRO പണി എന്ന് വെച്ചാൽ അത് ഞാൻ വരുന്ന മുമ്പ് അങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഒരു പരിധിയിൽ അങ്ങനെ തന്നെയാണ്. കാര്യം ഒരു താഴെയുള്ള ഒരു പണി എന്നുള്ള നിലയിലാണ് എനിക്ക് ഉണ്ടത്.
ഒരു രീതിയിൽ. അതെ അതെ അതെ.
അങ്ങനെ എല്ലാവർക്കും വേണം, പക്ഷെ എന്തായാലും പെട്ടെന്ന് മറക്കുകയും ചെയ്യും.
നമ്മൾ ആണ് പക്ഷേ അതെ അതെ. ലൊക്കേഷനിൽ അധിക ദിവസം നമുക്ക് ഉണ്ടാവേണ്ട കാര്യവും ഇല്ല.
നമ്മൾ കാണുന്നില്ല, നമ്മൾ ഒന്നോ രണ്ടോ ദിവസം നിൽക്കുള്ളൂ പോവുള്ളൂ.
അതെ അതെ അതെ. പക്ഷെ പേരും ഇതൊക്കെ എല്ലാവർക്കും പരിചിതമാണ്.
അതാണ് പരിചിതമാണ്, എല്ലാവരും അറിയും, നമ്മളറിയാത്തവർ നമ്മളറിയും.
അങ്ങനെ ഒരു വലിയ അതെ അതെ
കാരണം ലൊക്കേഷൻ നമ്മളെല്ലാവരും ഫസ്റ്റ് ഡയറക്ടേഴ്സ് നമ്മൾ അറിയണമെന്നില്ല, പക്ഷേ അവർ നമ്മൾ വരുന്നു കാണുന്നില്ല, പരിചയപ്പെടുന്നത് നല്ല ഇതാണ്.
അതെ അതെ അതെ
പക്ഷേ എൻ്റെ ഈ പണി 100% എനിക്ക് ഇഷ്ടപ്പെട്ട പണിയാണ്.
അതെ അതെ.
2-3 കാര്യം ഇത്ര ആൾക്കാരെ പരിചയപ്പെടുന്നു, ഓരോ ദിവസവും പുതിയ പുതിയ ആൾക്കാർ വരുന്നു, മീഡിയക്കാരെ എനിക്കെല്ലാം പരിചയമുണ്ട്, അവർ മാറുന്നു, അവിടെ ആൾക്കാർ മാറുന്നു, യാത്ര ചെയ്യുന്നു.
ഉം, ഉം, ഉം,
നമ്മുടെ നാടിൻ്റെ ഹൈവേ കൂടിയല്ല പോകുന്നത്, ഗ്രാമങ്ങളെ അങ്ങ് അറ്റത്ത് പോയി ഏറ്റവും അകത്തേക്ക് പോയി അവിടെ ആൾക്കാരെ കാണുന്നു, അവിടെ പോയിട്ട് അവിടുത്തെ പെട്ടിക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ പോയി നമ്മൾ സംസാരിക്കുന്നു.
ആ ഉം, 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 ഉം.
യാത്ര ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ലോകം കാണുന്നത്.
കാണുന്നത് ആൾക്കാരുടെ പൾസ് അറിയാൻ പറ്റും.
അപ്പോൾ ആ സിനിമ ഇല്ലെങ്കിൽ ഇത് കാണാൻ പറ്റില്ല.
അതെ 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 അതെ.
അത് വെറുതെ വിനോദയാത്രയേ ഉള്ളൂ, ഇത് ജോലിയുടെ ഭാഗമായിട്ടാണ് പോകുന്നത്. അപ്പോൾ യാത്ര ഉണ്ട്, ഈ യാത്രാ സമയങ്ങളിൽ നമുക്ക് വായിക്കാനും സമയമുണ്ടാവും.
ഉം, ഉം.
അപ്പോൾ യാത്ര, വായന, സിനിമ, ഇത് മൂന്നും കൂടി ചേർന്ന ഒരു പണി ഇതാണ്. പിന്നെ ബോറടിക്കില്ല എന്നുള്ളതാണ്.
അതെ
അപ്പോൾ വേറെ സിനിമയിലും ബാക്കി എല്ലാ പണിക്കാർക്കും അവിടെ 30 ദിവസം രണ്ടാഴ്ച നിൽക്കേണ്ടി വരും.
അതെ.
ഒരു PR സംബന്ധിച്ച് ഞാൻ ഒരു ദിവസം നിൽക്കുള്ളൂ.
ഉം,
ഒരു ചിലപ്പോൾ ദൂരെയാണെങ്കിൽ ഒരു നൈറ്റ് നിൽക്കും, അല്ലെങ്കിൽ ഒന്നിനും മടങ്ങുന്നുണ്ട്, എനിക്ക് ബോറിങ് ഉണ്ടാവില്ല.
ഉം. ആ ആ.
പിന്നെ അടുത്ത ലൊക്കേഷനിലായി, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ വന്നാൽ പിന്നെ മടങ്ങില്ലേ.
അതെ അതെ
അതുകൊണ്ട് സ്ഥിരമായിട്ട് നിന്നാൽ നമുക്കത് ബോറടിക്കുമല്ലോ, അതില്ല.
അതെ അതെ.
ആ ഒരു സുഖം ഈ പണിക്കുണ്ട്.
ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയിട്ട് PRO work കുറേയൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് മാറുന്നുണ്ട്.
മാറ്റി. ഇപ്പോൾ ശരിക്ക് ഇപ്പോൾ PR ആവശ്യമില്ല, ഇതായി.
ആ, ഇല്ല, അതെ, ഒരു
കാര്യം ഒരു സിനിമയിൽ എത്ര പേരുണ്ടോ അവരൊക്കെ വാർത്ത കൊടുക്കുന്നുണ്ട്, അവരുടെ പേജിൽ കൂടി കൊടുക്കുന്നുണ്ട്, അവർ ഗ്രൂപ്പിലിടുന്നുണ്ട്.
ഉം, ഉം, ഉം. ഇടുന്നുണ്ട്. ആ.
അപ്പം ഇനി PR കൊടുക്കണമെന്നില്ല. കാര്യം PR കൊടുക്കുന്ന അതേ സ്ഥലത്തിന് ഇവർക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ഉം, ഉം.
ഇപ്പോൾ ഒരു പ്രസിദ്ധീകരണത്തിൽ വേണമെങ്കിൽ നേരിട്ട് കൊടുത്താൽ അവർ വാർത്ത കൊടുക്കും.
കൊടുക്കും. ഉം.
പണ്ടത് കൊടുക്കില്ലായിരുന്നു.
ഉം. എന്നാലും പ്രിന്റ് മീഡിയ ഇപ്പോഴും PRO വഴി തന്നെയാണ് പോകുന്നതെന്ന് തോന്നുന്നത്.
അല്ല, അവർക്ക് വേണ്ടി കൊടുക്കാന്ന് പറഞ്ഞത്, കൊടുത്താലിടാം.
കൊടുക്കാം വിടാം.
പണ്ട് ആരും കൊടുക്കാൻ ശ്രമിക്കില്ല.
ഇല്ല. ആ
ഇപ്പോൾ നമുക്ക് ആൾക്കാർ പരിചയപ്പെടാൻ സുഖമാണ്.
ആ ആ ആ ആ ആ ആ ആ.
ഇപ്പോൾ മനോരമയിൽ ആരാണ്, പണ്ടത് കുറച്ച് പണിയാണ് ആളെ കണ്ടെത്താനായിട്ട്.
അതെ അതെ.
ഇന്ന് എളുപ്പമാണ്.
ആ, മനസ്സിലായി.
അപ്പോൾ നമുക്ക് വിളിച്ചിട്ട് നമുക്ക് അപ്പോൾ തന്നേക്കെന്ന് പറഞ്ഞാൽ നേരിട്ട് കൊടുത്താൽ മതി, ഞാൻ തന്നെ വേണമെന്നില്ല. ഇപ്പം പണ്ടതല്ല, ശരിക്ക് ഒരാൾ വഴി വേണം പോകാനല്ല.
അതെ അതെ.
ഞാൻ പറഞ്ഞില്ലേ മലയാളത്തിൽ അങ്ങനെയല്ല.
ഉം.
അപ്പോൾ ഞാൻ ലൊക്കേഷനിൽ ഇങ്ങനെ PR ആയപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഈ പടം തുടങ്ങുമ്പോൾ എല്ലാ വീക്കിലും ഒരേ സമയത്ത് വരും.
ഉം.
അഞ്ചോ സിനിമാമംഗളം വരും, നാന വരും, വെള്ളിയാഴ്ച വരും. ഒറ്റ ദിവസം ആ ലൊക്കേഷനിൽ അതൊരു അസ്വസ്ഥമായിരുന്നു.
അതെ അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് മാറ്റാം, നമ്മൾ പറയും, നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ പറയും ഒരു സൈഡ് വെച്ചാൽ നമ്മൾ അവർ മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം. ആ. ഉം. ഓ, അപ്പൊ അതിൻ്റെ ആൾക്കാർ.
ഞാൻ ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്, പരാജയപ്പെട്ടു പോയി.
ആ ആ, അതെ. ഉം.
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ ശരി, പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെടും, കാരണം എല്ലാം ഒരുമിച്ച് വരണ്ട.
ഉം.
മാത്രമല്ല ചിലപ്പോൾ വരുമ്പോൾ നമ്മളൊക്കെ ആവശ്യമുള്ള ആൾക്കാർ ചിലപ്പോൾ ഉണ്ടാവില്ല, താരങ്ങളുണ്ടാവില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഷൂട്ട് ചെയ്യാൻ പറ്റിയ അവസ്ഥയായിരിക്കില്ല.
ഉം. ഉണ്ടാവില്ല. ഉം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്യും, വെള്ളിയാഴ്ച വെള്ളിയാഴ്ച സീനൊക്കെ നോക്കിയിട്ട് മറ്റേ ചൊവ്വാഴ്ച ഇന്ന്, അപ്പോൾ അവരെ അറിയിക്കും, അവർക്ക് ഹാപ്പിയായി.
ആ.
ഇവിടെ അന്ന് ബഹളം ഉണ്ടാവില്ല.
ഇല്ല. ആ.
മറ്റേതാകുമ്പോൾ എല്ലാം ഒറ്റ ന്യൂസാണ്, ഒറ്റ ഡ്രസ്സാണ് എല്ലാവർക്കും.
മറ്റേ പ്രസ് മീറ്റ് പോലെയാ.
തുടങ്ങുമ്പോൾ തന്നെ വരും, തുടങ്ങുന്ന പോലെ വരുമ്പോൾ കാരണം അപ്പോൾ ഇത് പക്ഷേ വേറെ ആൾക്കാർ വിളിക്കും, അപ്പോൾ ഒന്നെങ്കിൽ താരം വിളിക്കും, അവർ എന്ത് ചെയ്യും, ഞങ്ങൾ വരട്ടെ വന്നോന്ന് പറയും, ഡയറക്ടറോ പ്രൊഡ്യൂസറോ.
അതെ അതെ. ആ ആ ആ.
അപ്പോൾ പിന്നെയും തെറ്റി.
മനസ്സിലായി.
അപ്പോൾ ഒരാൾ കൂടി ആണെങ്കിൽ നമുക്ക് മാനേജ് ചെയ്യാം.
ഉം, ഉം, ഉം.
എല്ലാവരും എന്നെ വിളിക്കണം, ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ മാനേജ് ചെയ്യാം.
ഉം, ഉം, ഉം.
അതെല്ലാവരും ഏറ്റെടുത്തിട്ട് അത് ആ ശീലവും പൊളിഞ്ഞു. അത് ഇപ്പോഴും നടപ്പില്ല, ഇപ്പം ഇല്ല. പിന്നെ അത് അവർ ചാനൽ പോലെ ചാനൽ വരുമ്പോൾ മൂന്നാല് പേരൊക്കെ വരും, ഏഷ്യാനെറ്റും അവരൊക്കെ വരുമ്പോൾ ഒന്നും നടക്കില്ല, പണി നടക്കില്ല, അവർക്കും ഗുണമില്ല.
ആ. ഉം. മനസ്സിലായി. അതെ അതെ അതെ.
ഇത് മാനേജ് ചെയ്യാനുള്ള സംവിധാനം ഇപ്പോഴും ഇല്ല.
ഉം, ഉം, ഉം.
അവർക്ക് കമ്മ്യൂണിക്കേഷൻ കുറവാണ് ഈ PRO സിനിമയായിട്ടുള്ളത്, ഇപ്പോൾ ഒട്ടുമില്ല.
അത് തമ്മിലുള്ള. ഉം, ഉം, ഉം.
ഇപ്പോൾ ഡിജിറ്റൽ വന്നപ്പോൾ പിന്നെ എല്ലാ ഗ്രൂപ്പിലും ഇവർക്ക് നേരിട്ട് ന്യൂസ് കൊടുക്കാം.
ഉം, ഉം.
അപ്പോൾ PR വഴി ശരിക്കും പണി കുറഞ്ഞു, PR ഇല്ലെന്ന് തന്നെ പറയാം.
അതെ. ആ. എന്നാലും സിനിമകളിൽ ഇപ്പോഴും PRO ഉണ്ട്, വേണം.
PR വേണം, വേറെ ഇല്ല. കാര്യം ഒരു സാധനം ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരാൾ ഡയറക്ടർക്കോ പ്രൊഡ്യൂസർക്കോ എതിരാൻ പറ്റില്ല.
പുതിയ ഒരുപാട് ഇപ്പോൾ ഒരു യങ്സ്റ്റേഴ്സ് കുറേ പേര് വന്നിട്ടുണ്ടോ?
ഞാൻ 10 കൊല്ലം മുമ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫേസ്ബുക്കിൽ നോക്കി അറിയാം, ഈ സിനിമയിൽ 25 PR വേണമെന്നുള്ളത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ, പറഞ്ഞു. ആ.
150 സിനിമ ഇറക്കുന്ന സമയത്ത് ഇവിടെ ആകെ 4 PR ഉള്ളൂ.
ഉം, ഉം, ഉം.
അത് ശരിയല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് വരാത്തതെന്ന് വെച്ചാൽ അവരെ ബഹുമാനിക്കാത്തതുകൊണ്ടും അവർക്ക് അർഹിക്കുന്ന ശമ്പളം കൊടുക്കാത്തതുകൊണ്ടും ആണ് വരാത്തത് ഞാൻ ഇപ്പം അത് മാറി ഡിജിറ്റലായപ്പോൾ കഴിവുള്ളവർ കുറേ പേര് വന്നിട്ടുണ്ട്.
വരാത്തത്.
ഏകദേശം 30ഓളം പേരുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അംഗീകാരം ഉള്ളതും ഇല്ലാത്തതുമായിട്ട്.
ഇതിന് ഫെഫ്കയുടെ അണ്ടറിലൊരു ഇതൊക്കെ ഉണ്ടോ?
യൂണിയനൊക്കെ ഉണ്ട്. പക്ഷേ യൂണിയൻ ഇല്ലെങ്കിലും ആൾക്കാർ കുറേ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഒരു 16-17 പേര് ഇപ്പോൾ ഉണ്ട്.
ആണോ?
അല്ലാത്ത ഡിജിറ്റലൊക്കെ ഇല്ലാത്തവർ കുറേ പേരുണ്ട്, ചേരാത്തവരുണ്ട്. പക്ഷെ അത് യൂണിയൻ എന്ന് വെച്ചാൽ അത് അങ്ങനെ പോകും, കുഴപ്പമൊന്നും ചെയ്യാൻ പറ്റും.
അതിൻ്റെ പേരെന്താ?
PRO union എന്നുള്ളത്, FEFKA PRO union എന്നുള്ളത് ഞാനാ സ്ഥാപക പ്രസിഡന്റ്.
PRO union തന്നെയുള്ള. ആ ഹാ ആ ശരി.
അപ്പോൾ ശരിയാകാതെ ഞാൻ മാറിയിരിക്കുന്നത്. ഞാനൊരു 6 കൊല്ലം പോകാറില്ല.
ആ ഹോ ഹോ അത് ശരി.
കാരണം ഒന്നും നടക്കുന്നില്ല.
ആ
നമ്മളൊരു ആഗ്രഹമുണ്ടല്ലോ, ഇങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നുള്ളത്.
ആ
ഒരു പെരുമാറ്റച്ചട്ടം. ഇപ്പോൾ സാറിന് ഒരാളെ ഏൽപ്പിച്ച PR പണി അടുത്ത ദിവസം മറ്റൊരാളെ ഏൽപ്പിക്കും.
ആ ആ ആ ആ ആ ആ ഓ
അപ്പോൾ ചോദിക്കണ്ടേ, എന്താ നിങ്ങളെ ഒഴിവാക്കിയത്, നിങ്ങൾ വല്ലതും തരാനുണ്ടോ? അങ്ങനൊന്നുമില്ല. അയാളത് ഏറ്റെടുക്കും. പിന്നെ അത് സംഘടന പ്രവർത്തനമല്ലല്ലോ.
അല്ല അല്ല അല്ല,
കാര്യം എനിക്ക് കാശ് തരാതിരിക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കണത്.
അതും ഇവിടുന്നുള്ളവർ തന്നെ ആവുമ്പോൾ.
അപ്പോൾ അത് ഏറ്റെടുക്കണേ. അപ്പോൾ അവിടെ എന്താ പരാതി ഉണ്ടോ, എന്താ ഇതിനശം മാറ്റിയത്, എൻ്റെ കുഴപ്പം കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ കുഴപ്പം കൊണ്ടാണോ എന്ന് അറിയുന്നതാണ് സംഘടന.
ആ അതെ അതെ അതെ, അത് സംഭവിക്കുന്നില്ല.
അവരൊരു പെരുമാറ്റച്ചട്ടമില്ല.
ആ ആ
എത്ര രൂപ മേടിക്കണം, അത് ഇങ്ങനെ പലതരത്തിലാണ്. അതും പാടില്ല.
ആ
ഒരു ഏകദേശം മറ്റേത് കഴിവനുസരിച്ചാണെങ്കിലും
അതെ, ആ ഒരു ബേസിക് ഉണ്ടാവണം.
ബേസിക് എന്നില്ല, അപ്പോൾ കിട്ടുന്നുണ്ടോ എന്നുള്ളത് അന്വേഷിക്കുന്നില്ല.
ആ ആ അതെന്ന് വെച്ചാൽ ഇനിയും അതൊന്ന്
എന്നെ സംബന്ധിച്ചിടത്തോളം കിട്ടാത്ത പടങ്ങളാണ് കൂടുതൽ.
സംഘടന വരുന്നതോട് കൂടിയിട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടിയേനെ, അല്ല സ്ട്രോങ് ആയിരുന്നെങ്കിൽ.
സംഘടനയുണ്ട്, സ്ട്രോങ് ആണ് കാര്യം. പക്ഷെ അവർ കാശ് മേടിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഫെഫ്കയിലെ മെമ്പർ എന്ന് പറയുമ്പോൾ അവർക്ക് വാദിച്ച് മേടിക്കാം. ഇങ്ങനെ ഞാൻ ഇപ്പോൾ മെമ്പറാണ്, അതുകൊണ്ട് എനിക്ക് ഇത്ര രൂപയാണെന്ന് വേണമെങ്കിൽ പറഞ്ഞ് മേടിക്കാം.
അതെ, ആ ആയിരിക്കാം. ആ അതെ അതെ, അവരെ
പക്ഷെ അതല്ലല്ലോ, എനിക്ക് ഇത്ര ഇത്ര കാശ് വേണം, നമ്മളിപ്പോൾ യൂണിയൻ അങ്ങനെ പറഞ്ഞേക്കുന്നുണ്ടെങ്കിൽ വാക്കാൽ അതല്ല.
അതെ പറഞ്ഞു പറയാം.
വേറെ സംഘടന അങ്ങനെയല്ല, ബാക്കിയെല്ലാം എല്ലാവരും ഒരു കണക്കുണ്ട്,
ആ എല്ലാവർക്കും ഒരു നിശ്ചിതമായിട്ടുള്ളൊരു കൂലി ഉണ്ടല്ലോ.
ഒരു അതുണ്ട് ഉണ്ട്. അത് വന്നിരുന്നെങ്കിൽ നല്ലത്.
ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു കൂലി വന്നിരുന്നെങ്കിൽ നമ്മൾ അധികം
അതെ, ഇപ്പോൾ ശരി രീതിയിലല്ല കൊടുക്കൽ വാങ്ങലുള്ളത്
അതെ അതെ മാറേണ്ടിയിരിക്കുന്നു.
മാറിണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിലില്ല.
അതെ.
ഞാൻ ഇതൊരു എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിലോ അതിലില്ല. എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിലോ ആൾക്കാർക്ക് അത്ഭുതം, ദിനേശൻ അതിലില്ലാത്ത ഫോട്ടോ വരുമ്പോൾ ഞാനില്ല അതിനകത്ത്.
ആ ആ ഉണ്ട് ഉണ്ട്.
ബാക്കി ഇന്നലെ വന്ന ആളുടെ ഫോട്ടോ അതിനകത്തുണ്ട്. പക്ഷെ മനഃപൂർവ്വമാണ്, എനിക്കത് അങ്ങനെ പറ്റുന്നില്ല.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്നുള്ളത്.
അപ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ദിനേശൻ ഞാൻ നന്നാക്കുമെന്ന് പറഞ്ഞു.
എങ്ങനെ?
പക്ഷേ നന്നാകലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
ആ മനസ്സിലായി.
കാരണം പിടിവാശി ഭയങ്കരമാണ്.
ആ
പിന്നെ ആർക്കും താല്പര്യമില്ല. കാര്യം ഞാൻ പറഞ്ഞില്ലേ, PR ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും സിനിമയ്ക്ക് പ്രശ്നമൊന്നുമില്ല.
അതെ അതെ അതെ.
അവർ അത് ഒന്നേ കുറച്ച് എഴുതി പോട്ടെ, കുറച്ചുകൂടെ കൊടുക്കുക പോട്ടെ എന്നുള്ളതാണ് അവരുടെയും ധാരണ. അങ്ങനെ മസ്റ്റല്ല, ഇവർ കാരണമല്ല സിനിമ ഓടുന്നതും ഒക്കെ നല്ലത്.
അതെ അതെ മനസ്സിലായി. ഇപ്പോൾ പണ്ട് അങ്ങനെ ആയിരുന്നില്ല.
ഇപ്പോൾ പിന്നെ അതുകൊണ്ട് ഇതായിക്കോട്ടെ എന്നുള്ളതാണ്.
എങ്ങനെയായിരുന്നു ബാല്യം ഒക്കെ?
ബാല്യം കുറച്ച് കഷ്ടപ്പെടായിരുന്നു. പക്ഷേ അമ്മ എന്നെ, ഞാൻ പറഞ്ഞില്ലേ, പശുത്തൊഴുത്തുണ്ട്, 10-16 പശുവുണ്ട്, ചായക്കടയുണ്ട്. ചായക്കട വലിയ അന്നത്തെ 5 സ്റ്റാർ ഹോട്ടലായിരിക്കും, തിരക്കോട് തിരക്കായിരിക്കും.
ആ ആ
പിന്നെ ഒരു അച്ഛനൊക്കെ പറഞ്ഞാൽ പണ്ടത്തെ ജന്മിയുടെ സ്വഭാവമായിരിക്കുമല്ലോ, ഒരു കാരണവർ കുറേ അംഗങ്ങളുണ്ട്, വലിയ കൂട്ടുകുടുംബം 10-15 പേരുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളെ ശ്രദ്ധിക്കില്ല, പഠിക്കുക പഠിക്കാതിരിക്കുക, പണിക്ക് കയറണം, കട പെട്ടിക്ക് ക്യാഷ് മേടിക്കണം, ഞാൻ ക്യാഷ് ഇരിക്കണം.
ശ്രദ്ധ ആ എന്ത് വെച്ചാ ആ ആ ആ ഉം.
5 മണിക്ക് എഴുന്നേറ്റാൽ അങ്ങനെ രാത്രി അങ്ങനെ അങ്ങനെയൊക്കെ ഇരിക്കും.
ഉം, ഉം.
പക്ഷെ അമ്മ ഭയങ്കര ടയേർഡാണ്, അച്ഛൻ്റെ വഴക്ക് അതൊക്കെ ആയിട്ട്. പക്ഷെ അമ്മ സിനിമയ്ക്ക് പോകും.
ആ
സിനിമയ്ക്ക് പോകുമ്പോൾ ഞാനുണ്ടാവും കൂടെ. എന്നാൽ ഞങ്ങൾ 4 പേരാണ്.
ഉം.
പക്ഷേ 4 പേര് ആൾക്കാർ മാറിയാലും ഞാനുണ്ടാവും.
ഉം, ഉം, ഉം.
ആൺതരി വന്നു, 3 പെണ്ണൊരാണാണ്. അത് എങ്ങനെയോ കയറി കൊളുത്തി മനസ്സിൽ. അപ്പോൾ നമുക്ക് കാണുന്നു, ജീവിതം കാണില്ല, നമ്മൾ കാണാത്ത നമ്മുടെ സങ്കടവും കാണാൻ ഒക്കെ അവിടെ ചെല്ലുമ്പോൾ പ്രേമിക്കുന്നു അച്ഛനമ്മ, അങ്ങനെ അങ്ങനെ സ്നേഹം പ്രേമം അങ്ങനെ ഒക്കെ ഓട്ടോമാറ്റിക് സിനിമകൾ നമുക്ക് താല്പര്യം തന്നെയാണ്.
ആ ഉം, ഉം. താല്പര്യം വരും.
അത് വന്ന് പിന്നെ കുറച്ച് വായിക്കാൻ തുടങ്ങി. പിന്നെ ഒരു മംഗളം 8-ാം 10 9 ക്ലാസ് ആകുമ്പോൾ വീട്ടിൽ ചായക്കട കൊണ്ട് 3 പേപ്പർ വരും, മാധുരി, മനോരമ, കൗമുദി മൂന്നും.
ഉം, ഉം. ഉം.
അപ്പോൾ വായന അങ്ങനെ
ഓ
കഥകൾ വായിക്കാൻ തുടങ്ങി.
ഉം, ഉം, ഉം.
മനോരമ, മാതൃഭൂമി വീക്കിലേക്ക് അന്നതുണ്ട്, മംഗളം.
ആ ഉം, ഉം. ആ
അപ്പോൾ നമുക്കതുപോലെ എഴുതാൻ തോന്നി.
ഉം, ഉം.
കാര്യം അതിലൊരു കഥ പറയുമ്പോൾ നമുക്ക് ഇവിടെ നമ്മളെ പറ്റിച്ച കഥ, അല്ലെങ്കിൽ നമ്മളെ പ്രേമിച്ച കഥ, അല്ലെങ്കിൽ എന്തെങ്കിലും അതും നമ്മൾ എഴുതാൻ തുടങ്ങിയാണ്.
ഉം. ഉം, ഉം, ഉം.
എഴുതാൻ ഇടയ്ക്ക് മത്സരത്തിന് പോകും, സമ്മാനം കിട്ടും, അങ്ങനെയൊക്കെ അങ്ങനെയായി. അപ്പോഴറിയണത് ഇങ്ങനെ മലയാളം ഇങ്ങനെ ഈ സാഹിത്യം പഠിപ്പിക്കാനുള്ള വിഷയമൊക്കെ ഉണ്ടെന്ന് അറിയാം പിന്നീട്.
ആ ഓ അറിയില്ല.
നമുക്കറിയില്ല ഇങ്ങനെ 10 കഴിഞ്ഞ് 10 തോറ്റൊക്കെ പഠിച്ചത്.
ആ
കാര്യം പഠിക്കണം നിർബന്ധമൊന്നുമില്ല കാര്യം.
ഇല്ല. ആ ആ ആ ഏ ഉം.
പക്ഷേ ഇവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടി ക്ലാസ്സിൽ പോകും. ഈ തിരക്കെന്നൊക്കെ പോയി പഠിക്കാൻ വേണ്ടി വെറുതെ പോയിരുന്ന് പിന്നെ ഇങ്ങനെ മടങ്ങി വരും. അങ്ങനെ പിന്നെ സാഹിത്യം ഇഷ്ടപ്പെട്ട് നന്നായിട്ട് എഴുതാൻ തുടങ്ങി.
ഉം.
നന്നായിട്ട് പുസ്തകം വായിക്കാൻ തുടങ്ങി. ഒരു സൗഹൃദ വലയം ഉണ്ടായി.
ഉം, ഉം.
അപ്പോൾ കോളേജിൽ ചെന്ന് ചേർന്നപ്പോഴാണ് ഞാൻ പിന്നെ തോന്നിയത് ഈ സാഹിത്യം നമ്മുടെ സാഹിത്യമല്ല സാഹിത്യം വലുതാണ്.
ഉം, ഉം, ഉം.
അന്ന് എഴുത്ത് നിർത്തിയാണ്.
ഉം.
ഈ കൊച്ചു കൊച്ചു എഴുത്തുകളുടെ പണിയൊക്കെ നിർത്തി. അവിടെ
നിർത്തി.
പിന്നെ അതിനുശേഷം എഴുതാറില്ല. കാരണം വായിക്കലും പഠിക്കലും അങ്ങനെ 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 പോയി.
ഉം.
പിന്നെ അങ്ങനെ പോയി. പിന്നെ അവിടെ കോളേജിൽ പോയി. അവിടെ കലാപീഠമുണ്ട് എറണാകുളത്ത്.
ആ ആ
അവിടെ വന്ന് പരിചയപ്പെട്ടു. ഫിലിം സൊസൈറ്റിയായി. സിനിമയിൽ വന്ന മുമ്പ് ഞാൻ ഫിലിം ഫെസ്റ്റിൽ പോയിട്ടുണ്ട് 91-ൽ.
ഓ ഓ ഗോവൻ
ഗോവല്ല, അന്ന് മദ്രാസിൽ.
മദ്രാസിലാണ്.
91 സിനിമ എത്തിയിട്ടില്ല ഞാൻ.
91 91-ല്. എന്തായാലും ബുക്ക് വലിയൊരു ഹിറ്റാവട്ടെ അല്ലേ?
അതെ, അല്ല ഒരു ആകട്ടെ ഒരു ചേഞ്ച്.
അതാണല്ലോ നമ്മുടെ.
അപ്പോൾ എനിക്ക് പുറകെ വന്നവർക്ക് അത് ബാധ്യതയാണല്ലോ, അല്ലെങ്കിൽ ഒരു ആവശ്യമായിരിക്കും.
അതെ അതെ
ദിനേശിനെ ഇറക്കി നമുക്ക് ചെയ്യാം. അപ്പോൾ അവർക്ക് എന്നേക്കാൾ കൂടുതൽ ഭാവന ഉണ്ടാവാം, നിരീക്ഷണം ഉണ്ടാവാം.
അതെ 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 ഉറപ്പായിട്ടും.
പക്ഷെ തുടങ്ങി വെക്കാൻ ഒരാൾ വേണ്ടേ? അതിനിപ്പം എനിക്കേ പറ്റുള്ളൂ.
അതെ, അതെന്തായാലും നല്ലൊരു കാര്യമാണ്.
വലിയ സംഭവമൊന്നുമല്ല, പക്ഷെ അത് തുടങ്ങുമ്പോൾ ഇപ്പോൾ അങ്ങനെയല്ല, ഒരു ആദ്യം ഒരാൾ ചെയ്താലേ പറ്റുള്ളൂ.
അതെ അതെ
ഇപ്പം നമ്മളൊക്കെ മലയോട്ടം പോകുമ്പോൾ ആരും കാടും വീടും, ഇപ്പം സുഖമായിട്ട് പോകാൻ പറ്റില്ല. പക്ഷെ അന്ന് പോയ ആൾക്ക് നോക്കി എന്ത് പണം കിട്ടുമായിരിക്കും അല്ലേ?
അതെ അതെ നമ്മൾ തെളിച്ചൊരു വഴിയുണ്ട്.
ഉണ്ട്, നമ്മളുണ്ടാക്കണം വഴി.
അതെ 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 വഴി തെളിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, പിന്നീട് വരുന്നവർക്കത്.
ഇപ്പോൾ വഴിയുണ്ട്. ഇവിടെ അങ്ങനെ തന്നെ ഒരു വഴി നമ്മൾ ഉണ്ടാക്കി ഉണ്ടാവും ഉണ്ടാവും, അതുണ്ട്, അത് ഉറപ്പായിട്ടുണ്ടാവും, ഉറപ്പായിട്ടുണ്ടാവും.
എന്തായാലും വളരെ സന്തോഷം നമ്മുടെ കൂടെ.
ഓക്കെ, സന്തോഷം. എനിക്കും ഇപ്പം തന്നെ അത്ഭുതങ്ങളാണ്. കാര്യം PRമാരെ അവഗണിക്കുന്ന സ്ഥലത്തൊക്കെ ഇപ്പോൾ PRM വിളിച്ച ഇന്റർവ്യൂ എടുക്കുന്നത് പോലെ അത്ഭുതം നല്ലതല്ലേ അല്ലേ?
അതെ അതെ അതെ. നമ്മൾ അങ്ങനെ ഒരു ഇതിൽ വേണ്ടിയിട്ടാണ് നമ്മൾ, എനിക്ക് തോന്നുന്നു പിന്നണിയിൽ നിൽക്കുന്ന ഒരുപാട് പേരെ ആൾക്കാർ അറിയുന്നില്ല, അവരുടെ ഒരു എഫേർട്ടും കൂടിയാണ് സിനിമ.
അതെ. കാര്യം എന്നോട് പറയുന്നത് ഞാനിപ്പോൾ ലൊക്കേഷൻ പോകുമ്പോൾ നമ്മളെ കുറിച്ച് ചെയ്തെന്ന് വെച്ചാൽ ചായ അടിക്കുന്ന ആൾക്കാർ പറയും, പ്രൊഫഷണൽ ആൾക്കാർ പറയും, മേക്കപ്പ് മാൻ പറയും.
ഉം, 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 ഉം.
പക്ഷെ ഇതാർക്കും വേണ്ട,
അതെ അതെ. ആ അതെ.
അവരാണ് പണിയെടുക്കണത്. അതാ വല്ലപ്പോൾ ഒന്ന് രണ്ട് ഹരീഷ് പേരുടെ നമ്മളൊന്നല്ല പണിയെടുക്കണം, പണിയെടുക്കുന്ന ആൾക്കാർ പുറകിലുണ്ട്.
ഉം.
എത്രയോ പേര്, എത്രയോ പേര്, 100 പേരുണ്ട്.
അതെ
നമ്മളാകെ ഒരാളെ കാണണം അല്ലേ?
അതെ
കറക്റ്റായിട്ട് സൂര്യൻ കറക്റ്റായിട്ട് നിൽക്കണം.
അതെ.
ഒന്നാലോചിച്ച് നോക്കിയേ, മഴ പെയ്യരുത്, ഇത്തരം കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
ചായക്കാരൻ കറക്റ്റായിട്ട് ചായ എത്തിക്കണം.
അതെ. അല്ല, ഒരുപാട് ഘടകങ്ങൾ ചേർന്ന് നിൽക്കുക ഒരു ഭാഗ്യമാണ് ആ പടം വളരെ പ്രശ്നങ്ങളില്ലാതെ
സിനിമ ഒരാളല്ല, വിജയിക്കുന്നതും നടക്കുന്നതൊക്കെ ഭാഗ്യം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം സംഭവിക്കാൻ മോഹൻലാൽ വന്നിട്ടുണ്ട്.
എല്ലാ ഒരു കൂട്ടായ്മ.
സിനിമ വിജയം സംഭവിക്കുന്നതാണ്, ഉണ്ടാക്കുന്നില്ല.
അതെ അതെ
പിന്നെ ഡയറക്ടർ പറയും ഇത് എൻ്റെ പടം, അതൊക്കെ വെറുതെയാണ്.
അതെ അതെ
അങ്ങനെ അതിൽ ഒരാൾ മാറി പടം പൊട്ടും.
അതെ അതെ. അല്ല, സിനിമ എന്ന് പറയുന്നത് വർക്ക് ചെയ്യുന്നവരൊക്കെ ഒരു ഇമോഷണലി അറ്റാച്ച്ഡ് ആണ് സിനിമയായിട്ട്.
ഒരു ഹിറ്റ് പടത്തിൻ്റെ സിനിമ ഇപ്പോൾ ഒരു കാർ ഡ്രൈവറിന് പുറത്ത് വരക്കൊണ്ട് കാശ് കിട്ടും, അയാൾ പോവില്ല.
അതെ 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 അതെ.
കാര്യം സിനിമയുടെ ഇഷ്ടം കൊണ്ടാണ്. ഇപ്പം എനിക്ക് വേണമെങ്കിൽ വേറൊരു പണിക്ക് പോകാം, പക്ഷെ അതല്ല, എനിക്കിത് മതി.
ആ സിനിമയോടൊരു ഇഷ്ടം.
ശമ്പളം കുറവാണെങ്കിൽ എനിക്കിത് മതി.
അതെ അതെ. കലയോടുള്ള ഒരു
അത് അങ്ങനെ വരുള്ളൂ. അത് ഇവിടെ ആൾ വേണം, അതും വേണ്ടേ?
അതെ അതെ അതെ. നമ്മൾ എത്തിപ്പെടുന്നതാണല്ലോ.
അവിടെ കുറേ സമയം കഴിയുമ്പോൾ എൻ്റെ അത് പണി തീർന്നാൽ പോകാം, ചിലപ്പോൾ വിടുമായിരിക്കും.
അതെ
പക്ഷെ എന്നാലും നമ്മുടെ കർമ്മം ഒരു പ്രശ്നമാണ്. കൊണ്ടുവന്നാലും നമുക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്, തിരഞ്ഞെടുപ്പൊക്കെ ഉണ്ടല്ലോ.
അതെ അതെ അതെ
അത് എല്ലാം പറ്റില്ല, എല്ലാം അല്ല. നമുക്കൊരു കാര്യം മനസ്സ് ദൈവം സൃഷ്ടിച്ച ശേഷം പിന്നെ നമ്മൾ വിട്ടിട്ടുണ്ട്.
അതെ.
എല്ലാം നോക്കൂല, എല്ലാ ദിവസവും വന്നിട്ട് ഇങ്ങനെ എന്താണെന്ന് വെച്ച് നോക്കില്ല.
എന്തായാലും നമ്മുടെ കൂടെ വന്നതിനും സഹകരിച്ചതിനും ഇനിയുള്ള ഒരുപാട് കാലം PRO AS Dinesh എന്നുള്ള പേര് തിളങ്ങി നിൽക്കട്ടെ. പുസ്തകം വലിയൊരു ഹിറ്റായി മാറട്ടെ. ഞങ്ങളോട് വന്നതിനും സഹകരിച്ചതിനും അനുഭവങ്ങൾ പങ്കുവച്ചതിനും സന്തോഷം. നമസ്കാരം.
സന്തോഷം, നന്ദി. ഒരു PR വിളിച്ചിങ്ങനെ ഇത്ര സംസാരിക്കാൻ മനസ്സ് കാണിച്ച എല്ലാവർക്കും സന്തോഷം.